എന്തോ?
എന്തൊക്കെയായിരുന്നു ഇവിടുന്ന് പോകുമ്പോ?
അങ്ങനെ പവനായി ശവമായി എന്തൊക്കെ ബഹളമായിരുന്നു.
ഞാൻ 100 ഡേയ്സിന് പാക്ക് ചെയ്തു. 100 ഡേയ്സ് 14 ഡേയ്സേ ആയുള്ളൂ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
എത്ര പെട്ടെന്ന് ഓർത്തു വന്നേ?
അതെ, എനിക്കൊട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പിന്നെ ബിഗ് ബോസ് ബിൻസി എന്നോട് വന്നു എന്ന് പറഞ്ഞപ്പോ.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാൽ.
പോയാലും 100 ഡേയ്സ് ടോപ്പ് 5-ൽ എത്തണം എന്ന് തന്നെ വിചാരിച്ചാണ് പോയത്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
അറിയില്ല എന്താണ് സംഭവിച്ചത്.
അതെ, അറിയില്ല. ഞാൻ ഭൂമിയിലും നീ സ്വർഗത്തിലും ജീവിച്ചു. അവിടെ തെറ്റുപറ്റിയത്.
80% കൊടുത്തു എന്നാണ് ലാലേട്ടനോട് പറഞ്ഞത്. ബാക്കി 20 എന്തിനാ എടുത്തു വെച്ചു?
ബാക്കി പകുതി ജോസിന്റെ പുറത്തായിരിക്കും അല്ലേടാ കൊച്ചാപ്പി?
ബോസ് എന്നോട് വല്ലാത്തൊരു ചതിയാ ചെയ്തത്.
അതെ.
അപ്പൊ ചതി ചെയ്തു എന്ന് മനസ്സിലായി. പക്ഷെ എന്തിനായിരിക്കും ചതിച്ചിട്ടുണ്ട്? അപ്പൊ ആർക്കൊക്കെ ബിൻസി അവിടെ ഇഷ്ടമല്ല, അതുകൊണ്ടാണല്ലോ യു
എന്റെ ഭർത്താവിനെ വഴിതെറ്റിക്കാൻ വേറൊരുത്തി നോക്കുമ്പോ ഞാൻ പിന്നെ എന്ത് വേണം? കൈ വലിച്ച് കരണം തടിക്കണോ അത് കൈ കൊടുക്കണോ?
ബോസ് വീട്ടിൽ കുറേ ഗെയിമേഴ്സ് ഉണ്ട്, എല്ലാവരും ഗെയിം, എല്ലാവരും ജയിക്കാൻ വേണ്ടി വരും. ഭയങ്കര ജെനുവിൻ പ്ലെയർ ആരായിരിക്കും?
ജെനുവിനായിട്ട് എനിക്ക് തോന്നിയത് അപ്പാനി ചേട്ടനാണ്, ശരത്തേട്ടൻ.
എനിക്ക് അയാളൊരു മഹാബോറനായിട്ടാ തോന്നിയത്. ആളുകളുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വരുത്തിക്കൂട്ടിയൊരു സംസാരവും അത് കേട്ട് ചിരിക്കാൻ കുറെ പേര്.
ഇപ്പൊ വന്ന് ഇത്രയും മണിക്കൂറുകൾ ആ വീട്ടിനെ മിസ് ചെയ്യുന്നു. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരാ?
ആ വീട്ടിൽ മിസ് ചെയ്യുന്ന ശരത്തേട്ടനെ.
ഇനി ബിൻസി ഏറ്റവും കൂടുതൽ അവിടെ മിസ് ചെയ്യാൻ ചാൻസ് ആർക്കാ?
ശരത്തേട്ടൻ തന്നെ ആയിരിക്കും.
ഇപ്പം എന്നോട് മിസ് ചെയ്യുന്നത് ശരത്തിനെയാണ് എന്ന് പറഞ്ഞപ്പം ശരത് ഒരു ബ്രദറിനെ പോലെയാണ് എന്നും പറഞ്ഞു.
എങ്ങനെ കേട്ടില്ലേ?
ഞാൻ പറയുന്നത് നമ്മൾ വീട്ടിൽ കളിക്കാൻ പോകുമ്പോൾ ഓരോ ആൾ കണ്ടസ്റ്റൻസും നമ്മുടെ ശത്രുക്കളാണ്.
തീർച്ചയായും.
അപ്പൊ അവിടെ നമ്മളൊരു ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകും.
അവിടെ നടക്കുന്ന ഒന്നും മണി അറിയുന്നില്ലല്ലേ? മധുവേട്ടനും ആ പെണ്ണും തമ്മിൽ പ്രേമത്തിലാ. ഇത് കേട്ടപ്പോ തന്നെ മണിക്ക് വിഷമം തോന്നിയില്ലേ? ഒരു ബന്ധമില്ലാത്ത മണിക്ക് ഇത്രയും വിഷമം ഉണ്ടാവുമ്പോ അനുഭവിക്കുന്ന എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പുറത്തുനിന്ന് വന്ന ഒരാളാണ്, അവിടെ എല്ലാവരും പേഴ്സണലി അറിയാം. ഈ കൂട്ടത്തിൽ കപ്പെടുക്കാൻ ചാൻസ് ഉള്ള ഒരാളാണ്.
എന്റെ ആഗ്രഹവും
ആഗ്രഹമല്ല ചോദിച്ചു, ചാൻസ്.
ചാൻസ്.
ആഗ്രഹം നമുക്ക് ആരെ വേണേ വിചാരിക്കാലോ, അതല്ല, അത് നമ്മുടെ ഒരു പേഴ്സണൽ ചാൻസ്.
രണ്ടുപേരുണ്ട് എന്റെ മനസ്സിൽ. ഒരാളെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ശരത്തേട്ടന്റെ കാര്യം പറയാം.
എന്ത് പറഞ്ഞാൽ അവളുടെ ഒരു അദ്ദേഹം.
ബാട്ടി കേറ്റിയ പൊര പൊളിച്ച് പന്തല് പണിയണേനമായി ഇതൊക്കെ.